പ്രിയമുള്ളവരെ ഇന്ന് നമ്മൾ പയറിൻ്റെയും തക്കാളിയുടെയും ഒക്കെ വിളവെടുപ്പാണ് പയറ് വിളഞ്ഞ് നല്ല പരുതത്തിലിങ്ങനെ കിടക്കുകയാണ് എല്ലാവരും ശ്രദ്ധിക്കുക കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ് നമ്മുടെ ആവശ്യമുള്ള പയറ് രണ്ട് തക്കാളി അതേപോലെ കോവയ്ക്ക പയറുണ്ട് പയറിന് നമുക്കിഷ്ടം പോലുണ്ട് വെണ്ടക്ക ഉണ്ട് ഇതിന് പാത്രത്തിലേക്ക് വെക്കാം വയർ നമുക്കൊരു അഞ്ചു കൂട് വയറും ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഒരു മൂന്ന് ദിവസം കൂടി ഇരുന്ന് നമുക്ക് വെഴുക്ക് വരുത്താനും തോരം വെക്കാം അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പയറ് നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നു നല്ല രുചികരമായ പയറാണ് നമ്മൾ പ്രത്യേകിച്ച് കീടനാശിനികളൊന്നും തളിക്കാറില്ല പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചില വെണ്ടയ്ക്കൊക്കെ നമ്മൾ മെഴുക്കങ്ങോട്ട് കഴിക്കണം അപ്പോഴേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല പിന്നെ നമ്മൾ ഒരിക്കലും പുറത്ത് പോയി വെണ്ടയ്ക്ക വാങ്ങത്തില്ല നമ്മൾ എന്ത് റിസ്ക് എടുത്ത് വരുമൂടെങ്കിലും നമ്മൾ കൃഷി ചെയ്യുക അതാണ് കൃഷിയുടെ ഒരു പ്രത്യേകത നമുക്ക് അവിടെ കുറച്ച് പയറുണ്ടാകും കൂടെ എടുക്കാം വണ്ടി വെണ്ടയ്ക്ക എടുക്കുക തക്കാളി കഴുത്തേക്കുക രാത്രികളോ ചിലപ്പം ശല്യമാണ് അതുപോലെ നമുക്ക് അത്യാവശ്യം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മുളക് പച്ചമുളക് എന്തോ ടേസ്റ്റാണെന്ന് അറിയാം നമുക്ക് കറിക്കാത്തുള്ളത് അത്യാവശ്യം മീൻ കറിക്കാത്തൊക്കെ ഈ മുളക് തൊട്ടിട്ട് കറി വെച്ച് കൂട്ടണം നമുക്ക് മൂന്ന് മൂടുണ്ട് ഇവിടെ ഈ മൂന്ന് മൂടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചമുളകും നമുക്ക് ഇന്ന് തന്നെ കിട്ടും പ്രത്യേകിച്ച് നമ്മുടെ ഈ പച്ചക്കറി വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന വളമാണ് ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് നമുക്ക് വളത്തിൻ്റെ കാര്യങ്ങളൊന്നുമില്ല പ്രത്യേക ജീവികൾ വന്നിരുന്നുണ്ട് ഭയങ്കര ശല്യമാണ് പറഞ്ഞാൽ ഈ ജൈവ കൃഷിയായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വെല്ലുവിളികളുണ്ട്